അത്തദിനത്തിൽ. രചന Rudran variyath. ശബ്ദം അജിത്ത് വടക്കൂട്ട്. ചിത്തത്തിലാനന്ദമോടെ ഞാൻ മുറ്റത്ത് ചിത്രം വരച്ചതിൽ പൂക്കളിട്ടു. വൃത്തത്തിലിട്ടൊരാ പൂക്കളത്തിൻ മുഖം വാത്സല്യമോടെ ഞാൻ നോക്കി നിന്നു. ചിത്തത്തിലാനന്ദമോടെ ഞാൻ മുറ്റത്ത് ചിത്രം വരച്ചതിൽ പൂക്കളിട്ടു. വൃത്തത്തിലിട്ടൊരാ പൂക്കളത്തിൻ മുഖം വാത്സല്യമോടെ ഞാൻ നോക്കി നിന്നു. അത്തത്തിലാദ്യത്തെ പൂക്കളത്തോടെയൻ ഓണക്കാലത്തിൻ കൊടിയുയർന്നു. ഓർമ്മകളോടിയെത്തുന്നൊരാ കാലത്തെ ഓർക്കുവാനായി തുടങ്ങി വീണ്ടും. അത്തത്തിലാദ്യത്തെ പൂക്കളത്തോടെയൻ ഓണക്കാലത്തിൻ കൊടിയുയർന്നു. ഓർമ്മകളോടിയെത്തുന്നൊരാ കാലത്തെ ഓർക്കുവാനായി തുടങ്ങി വീണ്ടും. മാനവരൊന്നായി കഴിഞ്ഞൊരാ മന്നന്റെ മാതൃകാരാജ്യമിന്നെൻ മനസ്സിൽ മോഹമുണർത്തുന്നതുണ്ടെൻ മനതാരിൽ മാവേലി തമ്പുരാനായി വീണ്ടും. മാനവരൊന്നായി കഴിഞ്ഞൊരാ മന്നന്റെ മാതൃകാരാജ്യമിന്നെൻ മനസ്സിൽ മോഹമുണർത്തുന്നതുണ്ടെൻ മനതാരിൽ മാവേലി തമ്പുരാനായി വീണ്ടും. ചിത്തത്തിലാനന്ദമോടെ ഞാൻ മുറ്റത്ത് ചിത്രം വരച്ചതിൽ പൂക്കളിട്ടു. വൃത്തത്തിലിട്ടൊരാ പൂക്കളത്തിൻ മുഖം വാത്സല്യമോടെ ഞാൻ നോക്കി നിന്നു. ചിത്തത്തിലാനന്ദമോടെ ഞാൻ മുറ്റത്ത് ചിത്രം വരച്ചതിൽ പൂക്കളിട്ടു. ചിത്രം വരച്ചതിൽ പൂക്കളിട്ടു.